Jaipur cotton nighty material നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ചെയ്യാറുണ്ട്. അതിൽ നോർമലി നമ്മൾ ബോർഡർലെസ് കൺസെപ്റ്റിൽ വരാറുണ്ട്, വിത്ത് ബോർഡർ വരാറുണ്ട്. അതിനെ സ്ലീവ് എൻഡിലേക്ക് നമ്മൾ ആ ബോർഡറൊക്കെ വെക്കുന്ന രീതിയിൽ. ഇന്ന് അതുപോലത്തെ ഒന്ന് വന്നിട്ടുണ്ട്. ഇന്ന് പിന്നെ വന്നിരിക്കുന്നത് നമുക്ക് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് ഒരു പുതിയൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. നമ്മൾ ബോർഡർ ആണോ ചോദിച്ചാൽ ബോർഡർ ആണെന്ന് അല്ലേ ചോദിച്ചാൽ അല്ല, നല്ല ഭംഗിയുള്ളൊരു കോൺട്രാസ്റ്റ് കളറിൽ ഇങ്ങനെ ഒരു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റി ആണെങ്കിലും കുർത്തി ആണെങ്കിലും ടു പീസ് ആണെങ്കിലും കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ ടെൻ റുപ്പീസ് per metre, നൂറ്റി പത്ത് രൂപ. ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലതായി വരുന്നു, തിക്ക് കോട്ടൺ ആണ്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ബോർഡറിനടുത്ത് നമുക്ക് യോക്ക് പോർഷനിലെ സ്ലീവ് എൻഡിലേക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്ററിൽ ഇങ്ങനെ ഫുൾ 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 ലെങ്ത്തിൽ കൊടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അതിനെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. One ten rupees per metre, നൂറ്റി പത്ത് രൂപ. ഇനി ഇതിന് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ആക്കേണ്ടവർക്ക് ആക്കേണ്ട, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പ്രിന്റ് ഇത് അതിനോട് ചേരുന്ന ആ ഒരു കളറിലും വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബേജ് കളർ, നമ്മൾ ലൈറ്റ് ചിക്കു കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആ ഒരു ഫോർ കളർ പ്രിന്റുകൾ അങ്ങനെ വന്നു. ഇനി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ തികച്ചും വ്യത്യസ്തമായ വേറൊരു പ്രിന്റൂടെ വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു പാച്ച് വർക്കിലൊക്കെ വരാറില്ലേ, ആ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്നു. Forty four inch width, one ten rupees per metre. അപ്പോൾ നൈറ്റി ചെയ്യാനാണെങ്കിലും ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും കോട്ട് സെറ്റ് പോലെ നൈറ്റ് ഡ്രസ്സായും ടു പീസായൊക്കെ ചെയ്യാൻ പറ്റിയ fabric one ten rupees per metre. ഒരുപാട് ഫാബ്രിക്സിൻ്റെ വെറൈറ്റീസ് കാണാനായിട്ട് നമ്മൾ ലെങ്തി വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാനായിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ Fablines ചാനലിൽ വീഡിയോസ് കാണുക. പിന്നെ നമ്മൾ ഇതിൽ തന്നെ നമ്മൾ ഒത്തിരി വീഡിയോസ് ഉണ്ട്, ഓരോന്നായിട്ട് ചെയ്യാം.